നെറ്റ്വർക്ക് കവറേജ് അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്, പക്ഷേ നെറ്റിന് തീരെ സ്പീഡ് കിട്ടുന്നില്ല. ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന ടെക്നിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. പറക്കുന്ന സ്പീഡ് കിട്ടും എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അത്യാവശ്യം നല്ലൊരു സ്പീഡോടുകൂടി നിങ്ങൾക്ക് നെറ്റ്വർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനായിട്ട് സെറ്റിംഗ്സിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കണക്ഷൻസ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആക്സസ് പോയിന്റ് നെയിംസ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സിം 1, സിം 2 എന്ന് കാണാൻ സാധിക്കും. ഏത് സിമ്മിലാണ് നിങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് ആ സിം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ സിം 1-ൽ എയർടെല്ലും സിം 2-ൽ ജിയോ ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ ഒരു ആക്സസ് പോയിന്റ് നെയിംസ് കിട്ടുന്നില്ല എങ്കിൽ മൊബൈലിന്റെ സെറ്റിംഗ്സിന്റെ സെർച്ച് ബാറിൽ ആക്സസ് പോയിന്റ് നെയിംസ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. ഈ ഒരു ഓപ്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഞാൻ എയർടെല്ലാണ് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ എയർടെൽ ഇവിടെ സിം 1 തിരഞ്ഞെടുത്ത് എയർടെലിന്റെ അവിടെ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നെയിമും APN-ഉം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നെയിമിൽ എയർടെൽ ഇന്റർനെറ്റ് എയും ഐയും ക്യാപിറ്റൽ ലെറ്ററാണ്. അതുപോലെ തന്നെ APN എന്ന ഭാഗത്ത് airtelgprs.com എന്ന് സ്മോൾ ലെറ്ററിലാണ് ഉള്ളത്. അത് കൃത്യമായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കുക, ഈ രണ്ട് കാര്യങ്ങൾ മാത്രം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചല്ലോ. എന്നിട്ട് ബാക്ക് വന്നിട്ട് ഇവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. ചില മൊബൈൽ ആഡ് എന്നാണ് ഉണ്ടാകുക, ഏതെങ്കിലും ഒന്ന്. ഇപ്പോൾ ഞാനിപ്പോൾ പ്ലസ് ആയതുകൊണ്ട് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് പുതിയൊരു APN ഇവിടെ നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നെയിം എന്ന ഭാഗത്ത് നേരത്തെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ച അതേ പേര് ഇവിടെ എഴുതുക. ഇപ്പോൾ എയർടെൽ ആണെങ്കിലും ജിയോ ആണെങ്കിലും അത് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സിമ്മിന്റെ ആ ഒരു പേര്, ഇപ്പോൾ എയർടെൽ ഇന്റർനെറ്റ് എയും ഐയും ക്യാപിറ്റൽ ലെറ്ററാണ്. അതന്നെ ഞാൻ കൃത്യമായിട്ട് എന്റർ ചെയ്തിട്ട് ഇവിടെ ഓക്കെ കൊടുത്തു. ഇനി APN എന്ന ഭാഗത്ത് ഞാൻ നേരത്തെ നോട്ട് ചെയ്ത് വെച്ചത് airtelgprs.com എന്നാണ്. അതൊക്കെ സ്മോൾ ലെറ്ററിലാണ്, കൃത്യമായിട്ട് അതുപോലെ തന്നെ എഴുതണം കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ airtelgprs.com, okay, gprs.com എന്നാണ് ഞാൻ നേരത്തെ നോട്ട് ചെയ്ത് വെച്ചത്. അത് കൃത്യമായിട്ട് എന്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഓക്കെ കൊടുക്കുകയാണ്. അത് രണ്ടും കഴിഞ്ഞു. ഇനി കുറച്ച് താഴേക്ക് വരാം. ഓക്കെ, അത് കൃത്യമായിട്ട് അവിടെ എന്റർ ചെയ്തിട്ടുണ്ട്. പ്രോക്സി നമുക്ക് വേണ്ട, പോർട്ട് വേണ്ട. യൂസർ നെയിം എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ www.google.com എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യുക. www.google.com. Okay, കൃത്യമായിട്ട് അതുപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ പാസ്വേഡ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സെർവർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ www.google.com എന്ന് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒന്നും ചെയ്യേണ്ട. ഇവിടെ അതന്റിക്കേഷൻ ടൈപ്പ് എന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നാല് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ PAP എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് APN protocol എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. APN type വേണ്ട, APN protocol. Okay, അത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ടിവിടെ മൂന്ന് ഓപ്ഷനുകളുണ്ട്. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ IPv4/IPv6, അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം തൊട്ട് താഴെ APN roaming എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അതും മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള IPv4/ എന്ന അത് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് രണ്ടും സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബെയറർ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കാം. അവിടെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്നും ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് LTE എന്ന ഭാഗം മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം മുകളിലുള്ളത് സെലക്റ്റഡ് ആണ്, അത് ഒഴിവാക്കി കൊടുക്കുക. ഓക്കെ, വെറും LTE മാത്രം. എന്നിട്ട് നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഇത്രയും നിങ്ങൾ ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ 3 ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സേവ് എന്ന ഭാഗമുണ്ട്. സേവ് എന്ന ഭാഗം കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും രണ്ട് കണക്ഷനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് കമ്പനി തന്ന സെറ്റിങ്സോട് കൂടിയുള്ള എയർടെൽ ഇൻ്റർനെറ്റ് ആണ്. രണ്ടാമത് നമ്മൾ സെറ്റ് ചെയ്ത എയർടെൽ ഇൻ്റർനെറ്റ് ആണ്. ഓക്കെ, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുകയോ ചെയ്യണം. ഇത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സെറ്റിങ്സ് ഇവിടെ സെറ്റായിട്ടുണ്ടാകും. എന്നിട്ട് നിങ്ങൾ മൊബൈൽ ഡാറ്റ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. നേരത്തെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റയുടെ സ്പീഡും ഇപ്പോഴത്തെ സ്പീഡുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടാകും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പീഡ് കുറയുന്ന സമയത്ത് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.